എൻ്റെ പേര് ഉഷ, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ജൂലൈ രണ്ട് ജൂലൈ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാൻ ഈ അൾത്താരയിൽ രണ്ടാമത്തെ സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുക്ക എടുത്തു കഴിഞ്ഞ് ജൂലൈ ഇരുപത്തഞ്ചിന് എടുത്തെങ്കിലും സെപ്റ്റംബർ മാസത്തിൽ എൻ്റെ ഇളയ മകൾ ഭവ്യ എന്ന മകൾക്ക് പിക്സ് രോഗമുണ്ടാകുകയും അത് പരിശോധനയിൽ പൂർണ്ണമായും മാറുകയും ചെയ്തിരുന്നു. അന്ന് അത് സെപ്റ്റംബർ മാസത്തിലെ പരീക്ഷയ്ക്കായിരുന്നു. ആ പരീക്ഷ കഴിഞ്ഞ് അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു, പത്താം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞ് ഈ അൾത്താരയിൽ വന്ന് അമ്മ മാതാവിനോട് സാക്ഷ്യം പറയാൻ അനുഗ്രഹിക്കണമെന്ന്. റിസൾട്ട് അറിഞ്ഞു, സയൻസിന് ബയോ സയൻസിന് അഡ്മിഷൻ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. ആദ്യം ഒരാൾക്കേ കിട്ടിയുള്ളായിരുന്നു അഡ്മിഷൻ. ആ സ്കൂളിൽ തന്നെ രണ്ടാമത്തെ ആൾക്കും പ്രാർത്ഥനയുടെ ഫലമായിട്ട് തന്നെയാണ്, അമ്മയുടെ അമ്മയോടുള്ള നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് തന്നെയാണ് ആ മറ്റേ മകൾക്കും ആ സ്കൂളിൽ തന്നെ ലഭിക്കുകയുണ്ടായി. പിന്നെ ഇടയ്ക്ക് ഭവ്യയ്ക്ക് ഈ ശ്വാസം ഇങ്ങനെ വിമിഷ്ടത്തോടു കൂടി എടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് പണ്ട് പാട്ട് പഠിച്ചപ്പോൾ ഈ ശ്വാസം നിർത്തി വെച്ച് പാട്ട് പിന്നെ എടുക്കുക, അങ്ങനെ വന്നത് മൂലമായിരുന്നു. പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ അത് കുഴപ്പമില്ല, മരുന്ന് ഉണ്ട്, മരുന്നൊന്നും വേണ്ട എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ അമ്മയോട് നീ പറഞ്ഞ് പ്രാർത്ഥിച്ച് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ പൂർണ്ണമായും മാറിക്കിട്ടി. പിന്നെ ഇവർക്ക് പി സി ഒ ഡി രോഗമുണ്ടായിരുന്നു, ശ്രവ്യയ്ക്കും ഭവ്യയ്ക്കും ഉണ്ടായിരുന്നു പി സി ഒ ഡി രോഗം. അത് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ചെറിയ മരു പി സി ഒ ഡിയും രോമവളർച്ചയും ഉണ്ടായിരുന്നു മുഖത്ത്. ആ മൊ അത് ചെറിയൊരു മരുന്ന് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. ഇടയ്ക്ക് ഞങ്ങൾ മരുന്ന് നിർത്തി മരുന്ന് നിർത്തി ഈ മാസത്തെ തന്നെ പീരീഡ്സ് ആയപ്പോൾ രാവിലെ തൊട്ട് ആ കുട്ടിക്ക് ഭയങ്കര വയറ്റ്, രണ്ടു പേർക്കും രണ്ടു പേർക്കും വയറ്റുവേദനയായിരുന്നു. ഞാൻ തൈ ഉടമ്പടി തൈലം എടുത്ത് പൂ പുരട്ടി വിശ്വാസ പ്രമാണം പുരട്ടി പ്രാർത്ഥിച്ചു. അന്ന് ഉച്ചയ്ക്കായപ്പോൾ പീരിയഡ്സിൻ്റെ സമയത്ത് വെള്ള കളറിലെ പാടയ്ക്കകത്ത് മുഴുവൻ കുരുക്കൾ രണ്ടു പേർക്കും രണ്ട് പ്രാവശ്യം വീതം പോവുകയും ചെയ്തു. അന്ന് ഞാൻ ആരാധന, അച്ഛൻ്റെ ആരാധന കാണാറുണ്ട്, സാക്ഷ്യങ്ങളും കേൾക്കാറുണ്ട്. അന്നത്തെ ആരാധന ഞാൻ കണ്ടപ്പോൾ അച്ഛൻ പറയുകയുണ്ടായി, വെള്ള വെള്ള കളറിലെ പാട പോവുകയും പിന്നെ മൂത്രത്തേക്കല്ലിൻ്റെ രോഗമുള്ളവർക്ക് അത് പോവുകയും ചെയ്തത് ആ സൗഖ്യം ഞങ്ങളുടെ മക്കൾക്ക് കിട്ടിയത് ആണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകൾ കാവ്യ കാവ്യ ഞങ്ങളിടയ്ക്ക് വന്ന് എല്ലാവരും കുടുംബസമേതം ഇവിടെ വരാറുണ്ട്. കാവ്യയ്ക്ക് പത്താം ക്ലാസ് ആയിരുന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ കാലത്ത് സി ബി എസ് സിയിൽ എൺപത്തഞ്ച് ശതമാനം മാർക്ക് അമ്മയോടുള്ള പ്രാർത്ഥനയുടെ ഫലമായി കിട്ടി. പ്ലസ് വണ്ണിന് തൊണ്ണൂറ്റി എട്ടും പ്ലസ് ടുവിന് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം മാർക്കും കിട്ടി. എന്നിരുന്നാലും പിന്നെ പിന്നത്തെ വർഷം ഞങ്ങൾക്ക് നേഴ്സിങ്ങിന് പോകാൻ ആഗ്രഹമുണ്ടായിരുന്നിട്ടും കിട്ടിയില്ല. ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് പുറത്തു വിടാനുള്ള പരിസ്ഥിതിയും ഇല്ലായിരുന്നു. പിന്നീട് പിന്നത്തെ പ്രാർത്ഥന നിയോഗം വെച്ച് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ഞങ്ങൾക്ക് ഇതിനോടുകൂടി കിട്ടണമേ എന്ന് പറഞ്ഞു. സോ അതിൻ്റെ ഫലമായി ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രിയിൽ പഠിക്കുവാനായിട്ട് കിട്ടി. ഫീസ് ഇളവോടുകൂടി തന്നെ പഠിക്കുവാനായിട്ട് കിട്ടി. അതും അമ്മയോടുള്ള നിരന്തരമായുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ടാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ അടുത്ത നിയോഗം വെച്ചത് എൻ്റെ അനിയത്തിക്ക് രണ്ടായിരം കല എന്ന് പറയുന്ന എൻ്റെ അനിയത്തിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വീട്ടിൽ വന്ന് ഭർത്താവുമായി പിണങ്ങി നിൽക്കുകയായിരുന്നു. പിണങ്ങി അവളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ മിണ്ടുകയില്ല, അമ്മയോടും പ്രായമായ അച്ഛനോടും അമ്മയോടും വഴക്ക്, പിന്നെ ആരെങ്കിലും വന്നു കഴിയുമ്പോഴത്തേക്ക് കയറി ഇറങ്ങിപ്പോവുക, പിന്നെ പറയുന്നത് ദേഷ്യം, പിന്നെ മിണ്ടുക, അങ്ങനെ കിടപ്പ്, ഇതൊക്കെയായിരുന്നു. രണ്ട് വർഷം മരുന്ന് കഴിച്ചെങ്കിലും യാതൊരുവിധ മാറ്റങ്ങളുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് അന്ന് എനിക്ക് ഉടമ്പ ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല, വീടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഹിന്ദുക്കളായതുകൊണ്ട് അങ്ങനെ എനിക്ക് അമ്മയും അച്ഛനെയും എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ നിന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഞാൻ ജപമാല ചൊല്ലുമായിരുന്നു. അതിന് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഈ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായന്ന പ്രാർത്ഥനയും ജപമാലയൊക്കെ ചൊല്ലുമായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ വീട് പണിത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ ഇന്ന് വരെ അതിനിടയ്ക്ക് അവൾക്ക് പല പല മാറ്റങ്ങൾ വന്നു. ഉപ്പ് കൊടുത്തു, അറിയാതെ തേനെ എല്ലാം കൊടുക്കുമായിരുന്നു. അമ്മ അതുകൊണ്ട് ഇട്ട് പ്രാർത്ഥിക്കും. അവൾ കിടക്കുന്നിടത്തെല്ലാം പ്രാർത്ഥി ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവളിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വരികയും അവൾ ആൾക്കാരുമായിട്ട് സഹകരിക്കാനും അവൾക്ക് തുടങ്ങി. ഇത് ഇതിനിടയ്ക്ക് അവൾക്ക് വല ഇടതുവശത്ത് വലതുവശത്ത് ഒരു വലിയ ചെറിയ മുഴയായിരുന്നു ആദ്യം. അത് കഴിഞ്ഞ് പിന്നീട് വലിയ മുഴയായി മാറുകയും അതാരും കാണിക്കാനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. ആ എല്ലാവരും ഉണ്ട്, അച്ഛൻ പ്രായമായതാണ്, അമ്മ നാത്തൂനും പിള്ളേരുമുണ്ട്. അത് സാഹചര്യം മോശമായതുകൊണ്ട് പിന്നെ അമ്മയും കൂട്ടിക്കൊണ്ട് പോയിട്ട് പിന്നെയും ചീട്ടെഴുതി വീട്ടിൽ വെക്കും. അത് കഴിഞ്ഞ് എൻ്റെ അരികെ വന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിച്ചു. നവംബർ പതിനാല് നവംബർ മാസം അവസാനത്തോടു കൂടി ഞാൻ എൻ്റെ അരിക്കൽ വന്ന് ഞാൻ വീട്ടിൽ കാണിച്ചു, സർജറിയിൽ കാണിച്ചു ആദ്യം. അത് കഴിഞ്ഞ് പിന്നീട് സർജറിയിൽ അന്ന് തന്നെ കുത്തിയെടുത്ത് പരിശോധിക്കാൻ കൊടുക്കണമായിരുന്നു. ആ കൊടുത്തത് അന്ന് നാലുമണിയായപ്പോൾ കുത്തിയെടുത്ത പരിശോധന പതോളജി ലാബിൽ കൊടുക്കാൻ പറ്റിയില്ല. അത് ഭയങ്കര ആദ്യം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി, നാളെ കൊണ്ടു തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ആ ആ പൊതിഞ്ഞ് തന്ന പാത്രത്തിൽ തൈലം പൂശി, ബൈബിൾ, എനിക്ക് ബൈബിളുണ്ട്, ആ ബൈബിളിൻ്റെ പുറത്ത് വെച്ച് പ്രാർത്ഥിച്ച പിറ്റേ ദിവസം രാവിലെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞങ്ങൾ പതോളജി ലാബിൽ കൊടുത്തത്. അത് ആ റിസൾട്ടിലും പിന്നീടുള്ള എല്ലാ റിസൾട്ടിലും ഒരു കുഴപ്പവുമില്ലാതെ അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് എവിടെയും എപ്പോഴുമുണ്ട്. ഡോക്ടർ അത് കഴിഞ്ഞ് പിന്നത്തെ ആഴ്ചയിൽ ചെന്ന് എം ആർ ഐ ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ കണ്ടപ്പോഴാണ് അവർ പറഞ്ഞത് കാർഡിയോ തൊറാസിക്കിലൊക്കെ വിട്ടു. ആ തൊറാസിക്കിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് അവിടെ ചെന്ന് എല്ലാവരും ഒരു പരിചയമില്ല, ഞങ്ങൾ ആ വാർഡിലൊക്കെ ആദ്യമായിട്ട് പോകുന്നതായിരുന്നു. എന്നിരുന്നാലും അമ്മ മാതാവ് പറഞ്ഞ ആൾക്ക് ആളെ ഏർപ്പെടുത്തിയ പോലെയാണ് ഞങ്ങളെ ആ ഡോക്ടർമാർ പരിശോധിക്കുകയും എല്ലാ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അത് അതിൻ്റെ ഫലമായി ആദ്യം ഓപ്പറേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ അന്നേരം ഓടി ഓടി ഞാൻ ഇവിടെ വരുമായിരുന്നു. പത്രം രണ്ടും പത്രമൊക്കെ രണ്ട് കെട്ട് പത്രമൊക്കെ വിതരണം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഏതായാലും പുതിയ ഡോക്ടറെ കാണണമെന്ന് പറയുമ്പോഴത്തേക്ക് ചെന്നുകൊണ്ടിരുന്നത്. എവിടെയും ഒരു തടസ്സവുമില്ലാതെ അമ്മ മാതാവ് നടത്തി തന്നു. ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ഓപ്പറേഷൻ. അതിനിടയ്ക്ക് ആ മുഴ ചെറുതാകാൻ വേണ്ടി റേഡിയേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. റേഡിയേഷൻ ഓങ്കോളജിയിൽ ചെന്നപ്പോൾ റേഡിയേഷൻ റിസൾട്ട് വരാതെ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. രണ്ടാമത്തെ റിസൾട്ട്, ആദ്യത്തെ റിസൾട്ട് കുഴപ്പമില്ലായിരുന്നു, രണ്ടാമത്തെ റിസൾട്ട് വരാൻ താമസമായപ്പോൾ റേഡിയേഷൻ ചെയ്യണം എന്ന് പറഞ്ഞ് റേഡിയേഷന് രണ്ടാമത്തെ റിസൾട്ടിൽ ഒരു കുഴപ്പവുമില്ലാതെ ആ പുതുക്കാൻ ഞാൻ വന്നപ്പോൾ റേഡിയേഷനും കീമോയും ഇല്ലാതെ ചെയ്യണമേ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചും എല്ലാം വെച്ചതിൻ്റെ ഫലമായിട്ട് ഈ റേഡിയേഷൻ ചെയ്യണ്ട എന്നും മുഴ ഓപ്പറേഷൻ ചെയ്തെടുത്ത് പൂർണ്ണമായിട്ടും മാറ്റി മാറ്റണമേ എന്നും ഞാൻ നിയോഗം വെച്ചതിൻ്റെ ഫലമായിട്ടും ആ മുഴ എടുത്തു മാറ്റുകയും വലത് എടുത്തു മാറ്റി ബയോപ്സിക്ക് അയച്ച ആ പാത്ര ആ പാത്രത്തിൽ എൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് വിട്ടതിൻ്റെ ഫലമായിട്ടും ഈ അവസാനത്തെ റിസൾട്ട് ഒരു കുഴപ്പവുമില്ല, ക്യാൻസറിൻ്റേതായ ഒരു അംശം പോലും ഇല്ല എന്നും പറയുകയും ഒരു മരുന്നും ഇതിൻ്റെ പേരിൽ കഴിക്കണ്ട എന്നും പറയുകയും ചെയ്തു. ഈ കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ റിസൾട്ട്. അതുപോലെ തന്നെ ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഇവിടുത്തെ മുഴയെ ശകലം മസിൽസ് താഴോട്ട് കൈയുടെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അതുമൂലം ചലനശേഷി നഷ്ടപ്പെടുമെന്നും ഗ്രാഫ്റ്റ് വെച്ച് ഗ്രാഫ്റ്റ് വെച്ച് രക്തത്തിൻ്റെ കുഴലുകൾ മാറ്റിയപ്പോൾ കൈക്ക് ചലനശേഷി നഷ്ടപ്പെടുമെന്നുമാണ് ഡോക്ടർമാർ പറഞ്ഞ്. വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കിടക്കുമ്പോൾ ഇൻഫെക്ഷൻ വരും, അത് മര എങ്ങോട്ടാണ് പോകുമെന്നൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അന്നെല്ലാം ഞങ്ങൾ ശക്തമായിട്ട് അവിടെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചും ജപമാല ചൊല്ലിയും വിശ്വാസ പ്രമാണം ചൊല്ലിയും എല്ലാ പ്രാർത്ഥനകളും ചൊല്ലി നിരന്തരമായും അമ്മ മാതാവ് ശക്തിയും ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാനായിട്ടുള്ള ശക്തിയും മനസ്സും തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ ഞാൻ തൈ ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കളായ നേർച്ച വസ്തുക്കളായ ഉപ്പും തൈലവും തേനും എല്ലാം ഉപയോഗിക്കാറുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ എവിടെ പോയാലും എൻ്റെ ബാഗിലും എല്ലാം ഉണ്ട്. എവിടെയും ഞാൻ ആർക്കും കൊടുക്കും. എന്നെ എന്നെ മാനസികമായിട്ട് ശാരീരികമായിട്ടും വിഷമിപ്പിക്കുന്നവരെയൊക്കെ പിന്നെ പ്രാർത്ഥിക്കാനുള്ള ശക്തിയും കൃപയും എനിക്കിത് കിട്ടി. ഇതുമൂലം ഉടമ്പടി മൂലം പിന്നെ നല്ല നല്ലവണ്ണം പ്രാർത്ഥിക്കാനുള്ള കൃപ തന്നു. അമ്മ മാതാവ് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ വാരിക്കോരി തരുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ സമാധാനം എപ്പോഴും ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അസുഖങ്ങളാണ്, അതെല്ലാം മാറ്റമുണ്ടായി വരുന്നു. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്, അതെല്ലാം മാതാവ് മാറ്റിത്തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ എന്നെക്കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്ന ഞാൻ ചോറ് ഒരമ്മയുണ്ട് ഞങ്ങളുടെ വീടിനടുത്തല്ല, അങ്ങോട്ട് വഴിയിലോട്ട് പോകുന്നിടത്താണ്. ആ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. ആ അമ്മയ്ക്ക് ആദ്യം ആദ്യമൊക്കെ ചോറ് രാവിലത്തെ ഭക്ഷണമാണ് കൊടുത്തിരുന്നത്. ആ അമ്മ പിന്നെ പറഞ്ഞു എനിക്ക് ഉച്ചക്കത്തെ ഭക്ഷണം മതിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ രാവിലെ ഉച്ചയ്ക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആശുപത്രിയിലൊക്കെ പോകേണ്ടത് കൊണ്ട് കുറച്ച് തടസ്സം വന്നിട്ടുണ്ട്. എന്നിരുന്നാലും നല്ലതാ നല്ല കറികളോ നല്ല ഇതോ ഉണ്ടാകുമ്പോൾ ഞാൻ അമ്മയ്ക്ക് ആ പോകുന്ന വഴിക്ക് ഞാൻ ഇവർ എനിക്ക് സാധിച്ചില്ലേലും എൻ്റെ മക്കളുടെ കയ്യിലോ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിലോ എല്ലാം ഞാൻ കൊടുത്തു വിടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പത്രം ഞാൻ എല്ലാ മാസവും ഞാൻ ഇവിടെ വരുന്നുണ്ട്. ഞാൻ പ്രീതി വന്നു കഴിഞ്ഞാൽ പ്രീതി സിസ്റ്ററെ ഞാൻ വന്ന് കണ്ടതിന് ശേഷമാണ് പോകുന്നത്. പത്രം വാങ്ങിച്ച് വാങ്ങിച്ച് പരിചയപ്പെട്ടതാണ് പ്രീതി സിസ്റ്ററെയും. അതുപോലെ ഞങ്ങൾക്ക് ഫിസിയോതെറാപ്പി ആശുപത്രിയിൽ നിന്ന് വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫിസിയോതെറാപ്പി ചെയ്യണമായിരുന്നു. ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് ഞാനൊരു പത്രം കൊടുക്കുന്ന വീട്ടിലാണ്. ആ അമ്മയും കൃപാസനത്തിലെ ആരാധനയൊക്കെ കാണുന്നതാണ്. അതിൻ്റെ ഫലമായി ആ വീട് ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് രണ്ടാഴ്ച താമസിക്കാൻ ഒരു പൈസ പോലും വാങ്ങിക്കാതെ ഞങ്ങൾക്ക് താമസിക്കാൻ തന്നു. എല്ലാത്തിനും ആ കലയ്ക്ക് ക്ഷമ വരികയും മാനസാന്തരം വരികയും ഒക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനും അമ്മ മാതാവിനെ ഓർത്ത് നന്ദി പറയുന്നു.
ഇത്രയും തന്ന് അനുഗ്രഹം തന്ന അമ്മ മാതാവ് എപ്പോഴും എൻ്റെ കൂടെ ഉള്ളതായിട്ട് തന്നെയാണ് എൻ്റെ അനുഗ്രഹം. ഞാനൊരു ചെടി വെച്ചാലും എല്ലാം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് ഞാൻ വെക്കുന്നു. അതുപോലെ തന്നെ ഞാൻ എന്ത് പ്രാ ഞാൻ ഒരു ചെടിയെ പൂവുണ്ടായില്ലേലും ഞാൻ അമ്മയോട് ചോദിക്കും, അമ്മ മാതാവേ, അമ്മ ഇതേ പൂവോ കായ്ച്ചില്ലല്ലോ എന്ന് ചോദിച്ചാൽ പോലും രണ്ട് ദിവസത്തിനകം അതേ പൂവ് മൊട്ട് വിരിഞ്ഞ പൂവുണ്ടാകുന്നു. എല്ലാം എല്ലാം അമ്മ മാതാവിൻ്റെ കൃപയാലും കാരുണ്യത്താലുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മ മാതാവ് എല്ലാ അനുഗ്രഹ തന്നുകൊണ്ടിരിക്കുന്നു തരാനിരിക്കുന്നതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനെ ഓർത്ത് നന്ദി പറയുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
ഈശോയുടെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് കൃപയ്ക്കുമേൽ കൃപ എന്ന് തിരുവചനം അരുളി ചെയ്യുന്നു. ഞാനൊരു ചെടി വെച്ചാലും വിശ്വാസ പ്രമാണം ചൊല്ലി ഞാനത് വയ്ക്കുന്നു. അമ്മ മാതാവിനോട് പൂവിൻ്റെ കാര്യം പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും നമുക്ക് ചിന്തിക്കാം, ഇതൊക്കെയാണോ പറയേണ്ടത്? എന്നാൽ ഇതൊക്കെ ഒരു കമ്മ്യൂണിക്കേഷനാണ്. കർത്താവിൻ്റെ അടുത്ത് നമുക്ക് അത്രയേറെ സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു ചെറിയ കാര്യം പോലും അത് ഈശോയോട് ചോദിക്കുക. യേശു കർത്താവാണെന്ന് അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന മക്കളുടെ അനുഭവ സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ ഓരോ ദിവസവും അത് വർദ്ധിച്ചു വരികയാണ്. തൻ്റെ രണ്ട് മക്കൾ ഇരട്ട കുട്ടികളാണ്. ഈ കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് അവരുടെ അനുഭവ സാക്ഷ്യങ്ങളുമൊക്കെ പങ്കുവെച്ച് ഈ മകള് ഇന്ന് ഈശോയെ മഹത്വപ്പെടുത്തുമ്പോൾ ശ്രവ്യ, അതുപോലെ തന്നെ ഭവ്യ, അങ്ങനെ ആ രണ്ട് മക്കൾക്കും അവരുടെ പഠന മേഖലകൾ, അതുപോലെ തന്നെ അവരുടെ അവർക്കുണ്ടായിരുന്ന മറ്റ് രോഗങ്ങൾ, ഇതിൽ നിന്നൊക്കെ ഈ മക്കൾക്ക് കിട്ടിയ സൗഖ്യം ഉടമ്പടി ആരാധനയുടെ സമയത്ത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ അത് പറയുന്ന കാര്യവും അത് തൻ്റെ മക്കൾക്ക് തന്നെ ആകണം ആ സൗഖ്യമെന്ന് ഈ അമ്മ ആഗ്രഹിച്ചു. അതുപോലെ തന്നെ മക്കൾക്ക് ആ ഉടമ്പടി ആരാധനയ്ക്ക് ശേഷം അവർക്ക് കിട്ടിയ സൗഖ്യ അനുഭവമൊക്കെയാണ്. ഉടമ്പടി ധ്യാനങ്ങൾ അത് കൂടണം. അത് രണ്ടും രണ്ടര മണിക്കൂറൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ആരും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അത് ആ ധ്യാനങ്ങളിൽ നാം നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും അതിൽ നിന്ന് കിട്ടുന്ന ബോധ്യങ്ങൾ, അറിവ്, പുതിയ അനുഭവങ്ങൾ, അതുമൂലം നമുക്ക് കിട്ടുന്ന സൗഖ്യ അനുഭവങ്ങൾ, ഇതൊക്കെ അൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവയ്ക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ തൻ്റെ തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുവാനുള്ള ഒരു സന്നദ്ധത ഈ മകൾക്കുണ്ട്. തൻ്റെ ജീവിതാവസ്ഥകളിലൊക്കെ ഈശോയെ കൂടെ കൊണ്ട് നടക്കുക, അതുതന്നെയാണ് ഏറ്റവും നിഷ്കളങ്കമായ രീതിയിൽ ഈശോയെ അനുഭവിക്കുന്നതിനും അനുഗമിക്കുന്നതിനുമുള്ള ഒരു ആദ്യത്തെ ഘട്ടമാണത്. അതായത് നമുക്ക് കർത്താവ് ഇതെനിക്ക് തരണം, അല്ലെങ്കിൽ അത് ചെയ്തു തരണം, ആ ഒരു കാര്യം മാത്രമല്ല, ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളിലും അതെന്തുമായിക്കൊള്ളട്ടെ, ചെറുതാകട്ടെ വലുതാകട്ടെ, ഈശോയോട് ചോദിച്ചുകൊണ്ട് ഈശോയെ കൂടെ കൊണ്ടു നടന്ന് അമ്മ മാതാവിൻ്റെ മധ്യസ്ഥം വഴി നമുക്ക് കൃപ നേടുവാനായിട്ടുള്ള ഒരു കഴിവ്, ഈ കഴിവ് നമുക്ക് കിട്ടുന്നത് ഉടമ്പടിയിലൂടെയാണ്. അത് ലഭിക്കുന്നതാകട്ടെ ആധ്യാത്മിക അഭ്യാസങ്ങളിലൂടെയും. ഈ ആധ്യാത്മിക അഭ്യാസങ്ങളാണ് കാരുണ്യ പ്രവർത്തനവും പ്രേക്ഷിത പ്രവർത്തനവും. നമുക്ക് നമ്മുടെ ജീവിതത്തെ വിലയിരുത്താം. ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രം ഒന്നും കിട്ടില്ല. അത് നം നമ്മുടെ ബോധ്യതലത്തിൽ അതുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈ കുടുംബത്തെ സംരക്ഷിക്കുന്ന, ഒരുമിച്ച് നിർത്തുന്ന, അതുപോലെ മൂത്ത മകളുടെ കാര്യവുമൊക്കെ ഇവിടെ പറഞ്ഞു. തൻ്റെ അനുജത്തിയുടെ രോഗസൗഖ്യത്തെക്കുറിച്ച് പറയുകയുണ്ടായി. എല്ലാറ്റിനും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.